തൃശ്ശൂരെന്ന് കേൾക്കുമ്പോൾ സ്വർണവും കോതമംഗലം നെല്ലിക്കുഴി എന്ന് കേൾക്കുമ്പോൾ ഫർണിച്ചറും മൂവാറ്റുപുഴ എന്ന് കേൾക്കുമ്പോൾ വാഹന വ്യവസായവും മനസ്സിലേക്ക് ഓടിയെത്തുന്നു നമ്മൾക്കെല്ലാവർക്കും. അതിൽ പ്രത്യേകിച്ചും വെള്ളൂർക്കുന്നം മൂവാറ്റുപുഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ ടൂ വീൽ വാഹനങ്ങളുടെ ഒരു വിപണന മേഖലയാണ്. അതിൽ പ്രത്യേകിച്ചും വെള്ളൂർക്കുന്നത്ത് എത്തിച്ചേരുമ്പോൾ ടൂ വീൽ ഓട്ടോസ് എന്ന സ്ഥാപനം നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ് Pachappanente സന്തോഷത്തിലൂടെ. മൂവാറ്റുപുഴയ്ക്ക് എറണാകുളത്ത് നിന്നും മൂവാറ്റുപുഴയിലേക്ക് എത്തപ്പെടുന്ന ജംഗ്ഷനാണ് വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷൻ. അവിടെ മുസ്ലിം പള്ളിയുടെ സൈഡിലൂടെ പെരുമ്പാവൂർക്ക് തിരിയുന്ന പെരുമ്പാവൂർ റൂട്ടിലേക്ക് തിരിയുമ്പോൾ അഞ്ചെട്ട് സ്ഥാപനങ്ങൾ കഴിഞ്ഞാൽ താജ് ഓട്ടോമൊബൈലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണ് two wheel autos. Two wheel ഓട്ടോസിന് ഇത് കൂടാതെ ഇതിനഭിമുഖമായി റോഡിൻ്റെ മറുകരയിൽ കാർഷിക ബാങ്കിനും അതുപോലെ തന്നെ ഓട്ടോസിപ്പ് സ്പെയർ പാർട്സ് എന്ന സ്ഥാപനത്തിനും നടുവിലായി ഈ കാണുന്നത് പോലെ മൂന്ന് മുറികളിൽ വിശാലമായി ഒരുക്കിയിട്ടുള്ള മറ്റൊരു ഷോറൂമുമുണ്ട്, ടൂ വീൽ ഓട്ടോസ്. റോഡിന് അഭിമുഖമായി രണ്ട് സ്ഥാപനങ്ങളായി ടൂ വീൽ ഓട്ടോസ് നിലനിൽക്കുന്നു. ടൂ വീൽ ഓട്ടോസ് വർഷങ്ങളുടെ പാരമ്പര്യത്തോടു കൂടി വിശ്വാസ്യതയും പാരമ്പര്യവും ഒത്തിണങ്ങിയ സ്ഥാപനമാണ് ടൂ വീൽ ഓട്ടോസ്. ഇവിടെ പ്രമുഖ കമ്പനികളുടെ ബൈക്കുകളും സ്കൂട്ടറുകളും സെക്കൻഡ് സെയിൽ ആയി വിപണനം നടത്തുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഏത് കളറിലുള്ളതായാലും ഏത് തര ഏത് കമ്പനിയുടെ വാഹനമാണെങ്കിലും യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ടൂ വീൽ ഓട്ടോസിൽ വിശാലമായ സൗകര്യങ്ങളുണ്ട്. കാർ പാർക്കിങ്ങിനും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. വാഹനം നിങ്ങളുടെ കപ്പാസിറ്റിക്കനുസരിച്ച്, നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങളുടെ വാഹനം തിരഞ്ഞെടുക്കാൻ ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളുടെ പാരമ്പര്യവും വിശ്വാസ്യതയും ചേർന്ന് നിലനിന്ന് പോരുന്നത് കൊണ്ട് ഏത് വാഹനത്തിനും ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. നിങ്ങൾ വരികയേ വേണ്ടൂ. അല്ലെങ്കിൽ ടു വീൽ ഓട്ടോസിൻ്റെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ അഭിരുചിക്കൊത്ത വാഹനങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് വിളിച്ച് ബന്ധപ്പെട്ടതിന് ശേഷം മൂവാറ്റുപുഴ വെള്ളൂർകുന്നത്തെത്തിയാൽ ആരോട് ചോദിച്ചാലും ടു വീൽ ഓട്ടോസ് കാണുവാൻ കഴിയുന്നതാണ്. ചോദിച്ചില്ലെങ്കിലും ടു വീൽ ഓട്ടോസിൻ്റെ പ്രൗഢിയും സ്ഥാപനങ്ങളും നിങ്ങളെ ആകർഷിക്കുന്നതാണ്. വെള്ളൂർക്കുന്നം, മൂവാറ്റുപുഴ. പ്രമുഖ കമ്പനികളുടെ Honda, Hero, T V S, Royal Enfield, Yamaha എന്ന് വേണ്ട മഹേന്ദ്ര തുടങ്ങിയ എല്ലാ പ്രമുഖ കമ്പനികളുടെ വ്യത്യസ്ത മോഡലുകളിലുള്ള വാഹനങ്ങൾ ഈ സ്ഥാപനത്തിൽ ലഭ്യമാണ്. വണ്ടികൾ ടെസ്റ്റ് ചെയ്ത് എല്ലാ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വണ്ടികൾ വാങ്ങാൻ ഇവിടെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വിശ്വാസ്യതയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ആകർഷണീയമായ ഒന്ന്. സധൈര്യം നിങ്ങൾക്ക് വന്ന് മെക്കാനിക്കിനെ കൂട്ടി വന്നു വണ്ടികൾ ചെക്ക് ചെയ്ത് വിശ്വസ്തയോടെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. അതുപോലെ ഈ കാണുന്ന നമ്പറിൽ ഇടയ്ക്കൊന്ന് വിളിച്ച് ഉറപ്പുവരുത്തുക. ടു വീൽ ഓട്ടോസ് Pachappanente santhosham എന്ന ചാനലിലൂടെ നിങ്ങളിത് കാണുമ്പോൾ ഞങ്ങൾക്കും അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഈ ടു വീൽ ഓട്ടോസിലൂടെയാണ്. നിങ്ങൾ കാണുന്ന കാഴ്ചകൾ ടു വീൽ ഓട്ടോസിൻ്റെ രണ്ട് സ്ഥാപനങ്ങളിലൂടെയുള്ള വ്യത്യസ്ത തരം ബൈക്കുകളും സ്കൂട്ടറുകളുമാണ്. നിങ്ങൾ ഏത് സമയത്താണെങ്കിലും ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ടു വീലർ ടു വീൽ ഓട്ടോസിൻ്റെ സംഘാടകർ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരം നിങ്ങൾക്ക് തരുന്നതാണ്. വിളിക്കുക, ബന്ധപ്പെടുക. ടു വീൽ ഓട്ടോസ്, വെള്ളൂർക്കുന്നം, മൂവാറ്റുപുഴ. സ്നേഹം നിറഞ്ഞവരെ, ടു വീൽ ഓട്ടോസിൻ്റെ വിശ്വാസ്യതയെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിളിക്കുക. എല്ലാ സ്നേഹിതർക്കും ടു വീൽ ഓട്ടോസിൻ്റെ അഭിനന്ദനങ്ങൾ. പച്ചപ്പാണൻ്റെ സന്തോഷത്തിൻ്റെ സന്തോഷവും ചേർത്ത് ടു വീൽ ഓട്ടോസ് മൂവാറ്റുപുഴ, വെള്ളൂർക്കുന്നം, മൂവാറ്റുപുഴ എന്ന ഓർമ്മിക്കുക. ടു വീൽ ഓട്ടോസ് എല്ലാ കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും പച്ചപ്പാണൻ്റെ സന്തോഷത്തിൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കട്ടെ. Good bye.